Hi all, learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ Malayalam Kerala padavali യിലെ പ്രിയദർശനം എന്ന കവിതയുടെ ആശയമാണ്. അപ്പോൾ എല്ലാവരും പരീക്ഷയ്ക്കൊക്കെ പഠിച്ച് റെഡി ആവുന്നുണ്ടാവും. അപ്പോൾ ഓരോ പാഠഭാഗങ്ങളായിട്ട് ഓരോ ദിവസം കവർ ചെയ്തിട്ട് പോവുക. പിന്നെ ടെൻഷൻ അടിക്കാതെ സാധാരണ മട്ടിൽ പരീക്ഷ എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പ്രിയദർശനം എന്ന കവിതയുടെ ആശയമൊന്ന് നോക്കാം. പാഠസന്ദർഭമാണ് ഇവിടെ ആദ്യം പറയുന്നത്. കുമാരനാശാന്റെ നളിനി എന്ന ഖണ്ഡകാവ്യത്തിലെ ഒരു ഭാഗമാണിത്. കളിക്കൂട്ടുകാരായി സ്നേഹം പങ്കുവെച്ച് നടന്നവരായിരുന്നു നളിനിയും ദിവാകരനും. പക്ഷേ യുവാവായതോടെ ദിവാകരൻ സന്യാസം സ്വീകരിച്ച് നാടുവിട്ടു. ഇതറിഞ്ഞ നളിനി ദിവാകരനെ അന്വേഷിച്ചു പുറപ്പെടുന്നു. വർഷങ്ങൾക്ക് ശേഷം ദിവാകരനെ ഹിമാലയത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നു. അപ്പോൾ സ്മരണകൾ പങ്കുവയ്ക്കുന്നു. പാഠഭാഗത്തിന്റെ ആശയമാണ് ആദ്യം ഇവിടെ പറയുന്നത്. എന്റെ കഷ്ടകാലം കഴിഞ്ഞിരിക്കുന്നു. ഭാഗ്യം ആൾരൂപം എടുത്തു വന്ന പോലെ അങ്ങയെ കാണാൻ കഴിഞ്ഞല്ലോ. അങ്ങയ്ക്ക് പണ്ടേ ഇഷ്ടമായിരുന്ന നളിനിയാണ് ഞാൻ. മരിക്കുന്നതിന് മുൻപ് ഒരു നാൾ അങ്ങയെ കാണാൻ കഴിയുമെന്ന് ആഗ്രഹിച്ച് ഞാനിവിടെ കരഞ്ഞു കഴിയുകയായിരുന്നു. പ്രാർത്ഥിക്കുന്നവരുടെ ആഗ്രഹം ഒരിക്കൽ ഈശ്വരൻ സാധിച്ചു കൊടുക്കുമല്ലോ. അങ്ങ് സന്യാസിയായതറിഞ്ഞിട്ടും അങ്ങയെ മാത്രം ഓർത്ത് തപസ്സിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങ് എന്നെ ഓർത്താലും ഓർത്തില്ലെങ്കിലും അങ്ങയെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ ധന്യയാണ്. ഇത്രയും പറഞ്ഞ് ദുഃഖം സഹിക്കാനാവാതെ തൊണ്ടയിടറി ഒരക്ഷരം പറയാനാവാതെ അവൾ നിന്നു. വേർപിരിഞ്ഞുപോയ ഭാവശാലികൾ അല്ലെങ്കിൽ സ്നേഹമുള്ളവർ വീണ്ടും കണ്ടുമുട്ടുമ്പോൾ സന്തോഷം നാം പറഞ്ഞറിയിക്കുന്നതിലും തീവ്രമായിരിക്കും. എന്തു പറയണമെന്നറിയാത്ത അവസ്ഥയും വന്നു ചേരും. പ്രഭാതത്തിൽ മഞ്ഞിൻ കണങ്ങൾ ഇറ്റു വീഴുന്നതും പൂർണ്ണശോഭയോടെ വിരിഞ്ഞു നിൽക്കുന്നതുമായ പനിനീർ പോലെ ഇരിക്കുന്ന അവളുടെ മുഖത്തേക്ക് ധീരനായ യതി നോക്കി നിൽക്കവേ ആരാണതെന്ന് അദ്ദേഹം പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. വലിയ കൗതുകത്തോടെ പഴയ കാര്യങ്ങൾ ഓർക്കുകയും ചെയ്തു. മനോഹരമായ കുട്ടിക്കാലത്തിന്റെ കഥയ്ക്ക് യോജിച്ച വാക്കുകൾ തന്നെ കനിവോടെ പറഞ്ഞു. സുപരിചിതമായ നിന്റെ പേരും മധുരമായ നിന്റെ ശബ്ദവും നിന്റെ രൂപവും ദൂരത്തുള്ള നിന്റെ വീടും എല്ലാം എൻ്റെ ഓർമ്മയിൽ വരുന്നു. കണ്ടയുടനെ തിരിച്ചറിയാത്തതിൽ ദുഃഖിക്കേണ്ടതില്ല. അതോർത്ത് കരയുകയും വേണ്ട. പണ്ട് നീയൊരു ഇളം കുരുന്നായിരുന്നു. ഇന്ന് നീയൊരു വല്ലിയായി മാറിയല്ലോ. എന്നിൽ നിന്ന് എന്തെങ്കിലും അപ്രിയമുണ്ടായാൽ നീ നിന്നു കരയും. നിന്റെ ഈ പ്രണയ ചാപല്യത്തെ ഞാൻ അന്നും ഇന്നും ഒരുപോലെയാണ് കാണുന്നത്. അതൊക്കെ പോട്ടെ, നമ്മുടെ പ്രായവും കാര്യങ്ങളും മാറി, അറിവും വർദ്ധിച്ചു. അതെല്ലാം പോകട്ടെ, നീ എന്തിനാണ് ഇവിടെ വന്നുകൂടിയത്? ഉത്തരം പറഞ്ഞാലും ഇല്ലെങ്കിലും വന്ന കാരണം കേൾക്കുന്നത് എന്നെ സംബന്ധിച്ച് വെറുതെയാണല്ലോ. എന്തോ കാര്യത്തിനായി നീ പുറപ്പെട്ടു. സ്വകർമ്മങ്ങളാൽ നയിക്കപ്പെടുന്ന ശരീരികൾ, അതായത് ജീവികൾ, ഏതു മാർഗവും സ്വീകരിക്കുമല്ലോ. എന്തോ ഉപകാരത്തിനായി എന്നെ നീ ഓർത്തു. അതെന്താണെന്ന് പറഞ്ഞാലും മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന വിധത്തിൽ നൽകി സ്വന്തം ജീവിതം ധന്യമാക്കുന്നവരാണ് അറിവുള്ളവർ.
ആശയങ്ങൾ വളരെ ലളിതമായും മനോഹരമായും കൈകാര്യം ചെയ്യുന്ന ആളാണ് കുമാരനാശാൻ. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ആശയഗംഭീരൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ കവിതയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ ക്ലാസ് നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you, bye bye.